റിസോർട്ടിൽ നിന്ന് അനധികൃത വിദേശ മദ്യം പിടികൂടിയ കേസിൽ നിന്ന് പി വി അൻവറിനെ ഒഴിവാക്കിയതിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. പി വി അൻവറിനെതിരായ പരാതി പരിശോധിച്ച് ഒരു മാസത്തിനകം തീരുമാനമെടുക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് കോടതി നിർദ്ദേശം നൽകി. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, ഇപ്പോൾ കേസിൽ ഏത് രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്? പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം തിരിച്ചടിയാണ് ഈ ഇത്തരത്തിലുള്ള പരിശോധന നടത്താനുള്ള കോടതി നിർദ്ദേശം?
വിനിത വേണു, 2018 ഡിസംബർ മാസം 8-ാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം. അന്ന് രാത്രി 11:30 കൂടിയാണ് ആലുവ എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ആലുവയിലുള്ള ജോയ് മാത്യു ക്ലബ്ബ് എന്ന റിസോർട്ടിൽ റെയ്ഡ് നടത്തുന്നത്. ഇവിടെ നിന്ന് 19 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ഒപ്പം 5.5 ലിറ്റർ ബിയറും ആണ് അന്ന് പിടികൂടിയിരുന്നത്. ഇതിന്മേൽ നിരവധി പേർക്കെതിരെ കേസെടുത്തിരുന്നു. എക്സൈസും പോലീസും കേസെടുത്തിരുന്നു. പക്ഷേ ഇതിന്മേൽ ഈ കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശവും ഒപ്പം കൈവശം വെച്ചിരിക്കുന്നതും PV Anwar MLA ആണ്. PV അൻവറിനെതിരെ കേസെടുക്കാൻ എക്സൈസ് നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇതിന്മേൽ KV Shaji എന്ന പൊതുപ്രവർത്തകൻ നേരത്തെ ആഭ്യന്തര സെക്രട്ടറിക്ക്, സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ സെക്രട്ടറിക്ക് ഒരു പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയിന്മേലും നടപടി സ്വീകരിച്ചില്ല. ഇത് PV അൻവറിന്റെ രാഷ്ട്രീയ സ്വാധീനം കാരണമാണ് ഇത്തരമൊരു കേസ് എടുക്കാതിരുന്നത്, PV അൻവറിനെ പ്രതി ചേർക്കാതിരുന്നത് എന്നായിരുന്നു ഹർജിക്കാരന്റെ ആക്ഷേപം. തുടർന്നാണ് ഹർജിക്കാരൻ ഈ ആഭ്യന്തര സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെതിരെ നടപടിക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് K Babu അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഇതിന്മേൽ ഒരു നിർദ്ദേശം നൽകിയത്. എത്രയും വേഗം 4 ആഴ്ച സമയമാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നത്. 4 ആഴ്ചയ്ക്കകം ഈ പരാതിയിന്മേൽ ഉചിതമായ തീരുമാനമെടുക്കണമെന്ന കാര്യമാണ് ആഭ്യന്തര സെക്രട്ടറിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം ഈ തീരുമാനം എടുക്കുന്നതിൽ എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടെങ്കിൽ ഹർജിക്കാരന് വീണ്ടും കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി, ശ്യാം ദേവരാജ് ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റാണ് വിവരങ്ങൾ നൽകിയത്.